മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ പ്രചരണത്തിനായി സംഘടിപ്പിക്കുന്ന ശുചിത്വ സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിച്ച് നടത്തുന്ന ശുചിത്വ സന്ദേശയാത്ര അയ്മനം പഞ്ചായത്തിൽ മന്ത്രി വി.എൻ. വാസവൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
മാലിന്യമുക്ത നവകേരളം കാമ്പയിന്റെ പ്രചരണം ലക്ഷ്യമിട്ട് ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിച്ച് നടത്തുന്ന ശുചിത്വ സന്ദേശയാത്രയ്ക്ക് അയ്മനം പഞ്ചായത്തിൽ തുടക്കമായി. ശുചിത്വ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടി സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളമെന്ന ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സന്ദേശയാത്ര സഹായകരമാകും.
സംസ്ഥാനം മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ശുചിത്വ സന്ദേശവുമായി സംസ്ഥാനത്തൊട്ടാകെ നമ്മുടെ ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഏറ്റുമാനൂർ നിയോജകമണ്ഡലം ശ്രീ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ.വി. ബിന്ദു, ജെഡിയും എല്ലാം ചേർന്ന് ആലിച്ചൻ കൺവീനറായി നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ആ കമ്മിറ്റി നല്ല രൂപത്തിൽ പ്രവർത്തിച്ച എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഒരേ സമയത്ത് തന്നെ ശുചിത്വ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമുള്ള ഉദ്ഘാടനങ്ങളൊക്കെ നേരത്തെ നടത്തിയിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ നവകേരള സദസ്സ് വന്നത്. നവകേരള സദസ്സ് വന്നപ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഉദ്ഘാടന പരിപാടികൾ നമ്മൾ അല്പം മാറ്റിവെച്ചിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും നമ്മൾ കൂടി മുമ്പ് നമ്മൾ ചെയ്തു വന്ന പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല നീക്കങ്ങളാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. അതിന്റെ ഭാഗമായി ജനങ്ങളിൽ നല്ല അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കുന്നതാണ് നമ്മുടെ സന്ദേശയാത്ര.
ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിച്ച് കൃത്യമായി സംസ്കരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ettumanoor block panchayat president Arya Rajan, Aymanam panchayat president Viji Rajesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കരീമഠം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി.പി. ശ്രീശങ്കർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant director Sharaf P Hamza, project director Bevin John Varghese, KILA facilitator Bindu Aji, KILA ജില്ലാ കോർഡിനേറ്റർ സിന്ദൂര സന്തോഷ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ നോബിൾ സേവ്യർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ശുചിത്വ സന്ദേശയാത്ര എത്തും. ഫെബ്രുവരി 17-ന് ശുചിത്വ സന്ദേശയാത്ര സമാപിക്കും. ജില്ലാതല ശുചിത്വ സന്ദേശയാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സന്ദേശ യാത്രയാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങളുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ ഊർജമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റുമാനൂർ നഗരസഭ. വളരെ അഭിമാനിക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ നേതൃത്വത്തിൽ നടക്കപ്പെടുന്നത്. യൂസർ ഫീ വളരെ നല്ല രീതിയിൽ നമ്മുടെ നഗരസഭയ്ക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഒരു ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കുക, ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അതുപോലെ തന്നെ ഓരോ കടകളിൽ ചെല്ലുമ്പോഴും അവർക്ക് നല്ലൊരു നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞ് അവരെ നല്ലൊരു ബോധ്യപ്പെടുത്തൽ നടത്തുക എന്നുള്ളതെല്ലാം നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ പ്രവർത്തനം മൂലം വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്.
ശുചിത്വ മിഷൻ പ്രതിനിധികളായ ശ്രീകുമാർ, സജിമോൻ, ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kottayam.